നമസ്കാരം, ഹിന്ദുസ്ഥാനി ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി ഇത്തവണ BJP തൂത്തുവാരും എന്ന് ആദ്യമായി പ്രവചിച്ചത് ജനുവരി 13-ാം തീയതി റിലീസ് ചെയ്ത ഹിന്ദുസ്ഥാനി ന്യൂസാണ്. അത് അക്ഷരം പ്രതി ശരിയായിരുന്നുവെന്ന് ഈ റിസൾട്ട് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഡൽഹിയുടെ ചിത്രം തന്നെ മാറി മറിയും. അഹങ്കാരിയായ കെജ്രിവാളിനെ BJP തിരഞ്ഞെടുപ്പ് ഘോരയിൽ മലർത്തിയടിച്ചു. അഴിമതിക്കെതിരെയാണ് ആം ആദ്മി പാർട്ടി ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ പ്രവേശിച്ചത്. അതിനവർ തിരഞ്ഞെടുത്ത ചിഹ്നമാണെങ്കിലോ എല്ലാ അഴുക്കുകളും അടിച്ചു തൂക്കുന്ന ചൂൽ. എന്നിട്ടോ അവർ തന്നെ മദ്യനയത്തിലും മറ്റും മുഴുവൻ വൻ അഴിമതി കാണിച്ചു. കറപ്ഷൻ സീറോ എന്ന് പറഞ്ഞ ഡൽഹി നിവാസികളോട് അവർ വോട്ട് ചോദിച്ചത്. പക്ഷേ അവരുടെ പറച്ചിലും പ്രവർത്തനം വെവ്വേറെയാണെന്ന് മാത്രം. ഇലക്ഷനിൽ സ്ഥാപക നേതാവായ കെജ്രിവാളും വൈസ് പ്രസിഡന്റ് മനീഷ് സിസോദിയും ഉൾപ്പെടെ അവരുടെ മുൻനിര നേതാക്കന്മാരെല്ലാം തോറ്റു തുന്നമ്പാടി. ജന്തർ മന്ദറിൽ അഴിമതിക്കെതിരെ പോരാട്ടം നടത്തിയ അണ്ണാ ഹസാരെയുടെ മുൻനിരയിലുണ്ടായിരുന്ന ആളായിരുന്നു കെജ്രിവാൾ. അവിടെ നിന്നാണ് കെജ്രിവാൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയത്. പക്ഷേ അന്നും അണ്ണാ ഹസാരെ കെജ്രിവാളിനോട് ഓർമ്മിപ്പിച്ചിരുന്നു, പണത്തിന് ആർത്തി കൂടുമ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അതിൽ അഴിമതി ഉണ്ടാകുമെന്ന്. പക്ഷേ കെജ്രിവാൾ അത് കേൾക്കാതെ പാർട്ടി ഉണ്ടാക്കുകയും അതിന്റെ നേതാക്കന്മാരുൾപ്പെടെ അഴിമതി കാണിക്കുകയും അവർക്ക് ജയിലിൽ പോകേണ്ടി വരികയും ചെയ്തു. അതിന്റെ അനുഭവമാണ് അവരുടെ തന്നെ ഈ വൻ തോൽവി. കഴിഞ്ഞ 10 വർഷമായി ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ന് പറഞ്ഞ് വോട്ട് ചോദിച്ചിട്ട് ഡൽഹി നിവാസികൾ അത് ചെവിക്കൊണ്ടില്ല. പക്ഷേ ഇത്തവണ മോഡിയുടെ വാക്കവർ കേൾക്കുകയും BJP വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ജനങ്ങൾ എന്നും അഴിമതിക്കെതിരെയായിരിക്കും. കഴിഞ്ഞ 10 വർഷമായിരിക്കുന്ന മോഡി സർക്കാരിന് ഇതുവരെ അഴിമതിയുടെ ഒരു കറ പോലും പറ്റിയിട്ടില്ല. ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ 10 വർഷം പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും കൊടുക്കാതെ കോൺഗ്രസിനെ ജനം തള്ളിക്കളഞ്ഞത്. ഇപ്പോഴും 3 ടൈമായിട്ട് ഡൽഹി നിയമസഭയിലെ കോൺഗ്രസിൻ്റെ അംഗങ്ങളുടെ എണ്ണം വട്ടപൂജ്യമാണെന്ന് കൂടി ഓർക്കണം. കഴിഞ്ഞ 27 വർഷമായി BJPയുടെ പ്രവർത്തകർ അക്ഷീണം പ്രവർത്തിക്കുകയായിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ ഡൽഹിയുടെ ഭരണം കൈയാളാൻ വേണ്ടി. ഒടുവിൽ അവർ വിജയിക്കുക തന്നെ ചെയ്തു. ഇത്തവണത്തെ ഡൽഹി ഇലക്ഷൻ BJPയുടെ വിജയത്തിൽ ചാലകശക്തിയായി നിന്നത് RSS പ്രവർത്തകരാണ്. RSS 50,000-ത്തോളം ഡ്രോയിങ് മീറ്റിംഗ് നടത്തി. അവർ ഓരോ വീടുകളും കയറിയിറങ്ങി പ്രവർത്തിച്ചു. ഇതെല്ലാം കൊണ്ടാണ് BJPക്ക് ഈ വൻ മുന്നേറ്റം ഉണ്ടായത്.